ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഈ vaccumcleanerന്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണേ. നമ്മളിതിവിടെ കുറേ നാളായി വാങ്ങിയിട്ടേ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടെല്ലാം ഇത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്താലോ എന്ന്. നമ്മിത് വാങ്ങിയ പാടും ഭയങ്കര ആവേശത്തിൽ ഇല്ല പൊടി മുഴുവൻ, നാട്ടിലുള്ള പൊടി മുഴുവൻ തൂക്കൽ പറഞ്ഞ കണക്കല്ലേ, കിട്ടിയത് കിട്ടിയത് അങ്ങ് തൂത്ത് തൂത്ത് എടുത്തോളാം. അങ്ങനെ ആവേശം കൂടി തൂത്തോണ്ടേയിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായി വെച്ചാലേ, ഇത് നമ്മൾ അഴിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വേസ്റ്റ് എടുത്തിട്ട് പുറത്ത് കളയണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് ഫിറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ചെയ്യണം, അങ്ങനെയല്ലേ? അങ്ങനെ ഞാൻ വാങ്ങിയിട്ട് ആ കാലത്ത് ഒരു ദിവസം ഇത് ഓപ്പൺ ചെയ്തു. ഇത് ഓപ്പൺ ചെയ്തിട്ട് നമ്മളെ ഈ ബാഗില്ലേ അത് അഴിച്ചെടുക്കാൻ നോക്കി, അഴിച്ചെടുത്തു, വേസ്റ്റ് കളഞ്ഞു. അപ്പോഴേക്കാണ് ഒരു കുഴപ്പം. ഇവിടെ ഒരു സാധനമുണ്ട്, ഇവിടെ ഒരു സംഭവം കണ്ട, ഈ ഒരു അത് രണ്ട് സ്ക്രൂ, ഇവിടെ ഒരു സ്ക്രൂ, താഴെ ഒരു സ്ക്രൂ ഇട്ടിട്ട് മുറുക്കിയിട്ടിട്ടുണ്ടായ സാധനമാണ്. ഈ സാധനം പൊട്ടിയിട്ട് താഴെ വീണിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇത് വർക്കാവുന്നില്ല, അതായത് നമുക്ക് വലിച്ചെടുക്കുന്നില്ല, പൊടി വലിച്ചെടുക്കുന്നില്ല. അതെങ്ങനെ പൊട്ടി വീണത് വെച്ചാൽ വേസ്റ്റ് നിറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര ആവേശമായിരുന്നല്ലോ അന്നേരം, എല്ലാം പൊടി വലിച്ച് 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 ഇതിനകത്ത് കയറ്റിയതല്ലാണ്ട് ഇന്ന് പൊടിയെടുത്ത് കളയാൻ നമ്മൾ നിന്നില്ല. കളയണമെന്നില്ല, അത്ര പെട്ടെന്ന് കളയണമെന്നതൊന്നും അത്രയൊന്നും അറിഞ്ഞൂടായിരുന്നു എന്നുള്ളതാണ് ശരിക്കും സത്യം. അങ്ങനെ ഒരു ദിവസം എടുക്കുമ്പോഴേക്കാണ് ഇത് ബാഗ് നിറഞ്ഞ് വന്നിട്ട് ഈ സാധനം വെയിറ്റ്, ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇത് പൊട്ടി താഴെ വീണിട്ടുണ്ട്. അങ്ങനെ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനിൽ അന്വേഷിച്ച് നോക്കി, പക്ഷേ ഈ ഒരു പാർട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്നില്ല. ബാക്കി ഒരുവിധം എല്ലാ പാർട്ടെല്ലാം കിട്ടും, പക്ഷേ ഈ ഒരു പാർട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്നില്ല. അങ്ങനെ പീടികയിൽ പോയിട്ട് കടയിൽ പോയിട്ട് അന്വേഷിച്ച് നോക്കിയേ, ആടെയും ഇങ്ങനത്തെ സാധനം കിട്ടൂല. അപ്പോൾ അവർ പറഞ്ഞു ഇതിനൊന്നും ആവില്ല, ഇതിനെക്കൊണ്ടൊന്നും ആവില്ല പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഫ്ലക്സ് ക്വിക്കില്ലേ അത് വാങ്ങി. എന്നിട്ട് അത് ഇതിൻ്റെ ഈ സ്ക്രൂ ഇടുന്നതിൻ്റെ അവിടെയുള്ള ഭാഗത്തെല്ലാം ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം എം സിയിൽ വാങ്ങിയിട്ട് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ച് അമർത്തി ഒട്ടിച്ചു. അതാണ് ഈ കാണുന്ന എം സിയിലാണ് ഈ കാണുന്ന ഈ ഒരു സംഭവം. അമർത്തി അവിടെ ഒട്ടിച്ചു വെച്ചു. ഇനിയിപ്പോൾ ഇതിങ്ങോട്ട് വരില്ല. അതുമാത്രമല്ല ഇപ്പോൾ സുഖമായിട്ട് നമുക്ക് ചെയ്യാനും പറ്റുന്നുണ്ട്. അതായത് ഇപ്പം പൊടിയെല്ലാം നല്ല വൃത്തി വലിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഒട്ടിച്ച ശേഷം കൂടുതൽ ശക്തിയിൽ പൊടി നമുക്ക് വലിച്ചെടുക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ പൊടി ഏകദേശം ആവുന്നുണ്ട് ആവുന്നുണ്ട് കണ്ട ഉടനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വേസ്റ്റ് അപ്പപ്പം കളയണം. ഇല്ലെങ്കിൽ ഇതേപോലെയുള്ള അബദ്ധമെല്ലാം പറ്റിയെന്ന് വരും ചിലപ്പം. അന്നേരം ഇങ്ങനെ ഒരു എം സിയിൽ വെച്ച് ഒട്ടിക്കാന്നുള്ള ബുദ്ധി തോന്നിയത് കൊണ്ട് ഇപ്പം ഇത് ഈ ഒരു മെഷീൻ നമുക്ക് കളയാണ്ട് രക്ഷപ്പെട്ടു.